San Francisco ഇൽ നിന്നുള്ള 42 വയസ്സുകാരിയായ Lisa Catalano പ്രണയം കണ്ടെത്താൻ സ്വീകരിച്ച വേറിട്ട വഴി ലോകശ്രദ്ധ ആകർഷിക്കുകയാണ്. ഡേറ്റിംഗ് ആപ്പുകളിലെ അനന്തമായ തിരച്ചിലിൽ മനമടുത്ത ലിസ തനിക്ക് അനുയോജ്യയായ ഒരു പങ്കാളിയെ കണ്ടെത്താനായി നഗരത്തിലുടനീളം പരസ്യ ബോർഡുകൾ സ്ഥാപിച്ചാണ് ഒരു പുതിയ ക്യാമ്പയിനിന് തുടക്കമിട്ടിരിക്കുന്നത്. പരമ്പരാഗത വഴികൾക്കും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾക്കും അപ്പുറം പ്രണയത്തിനായി ഒരു വ്യക്തി നടത്തുന്ന ഈ സാഹസിക യാത്ര ആധുനിക ഡേറ്റിംഗ് ലോകത്തെക്കുറിച്ചുള്ള നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നു. പല ഡേറ്റിംഗ് ആപ്പുകളിലും കാലാകാലങ്ങളോളം സമയം ചെലവഴിച്ചിട്ടും താൻ ആഗ്രഹിക്കുന്ന ഫലം ലഭിക്കാതെ വന്നതോടെയാണ് ലിസ ഇത്തരത്തിലൊരു നൂതനമായ മാർഗം തേടിയത്. തന്റെ പുതിയ വെബ്സൈറ്റായ MarryLisa.com പ്രചരിപ്പിക്കുന്നതിനായി 12ഓളം പരസ്യ ബോർഡുകളാണ് ലിസ നഗരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചത്. ലിസയുടെ ആകർഷകമായ ചിത്രത്തോടൊപ്പം കട്ടിയുള്ള മഞ്ഞ അക്ഷരങ്ങളിൽ വെബ്സൈറ്റിന്റെ ലിങ്കും ഈ ബോർഡുകളിൽ കാണാം. ഈ ആശയം ആദ്യം തമാശയായി തുടങ്ങിയ ഒരു പരീക്ഷണമായിരുന്നുവെന്നും പിന്നീട് പെട്ടെന്ന് അതൊരു പൂർണ്ണമായ ക്യാമ്പയിനായി പരിണമിച്ചുവെന്നും ലിസ പറഞ്ഞു.